ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നതാണ് കുവൈറ്റിലെ പുരാതന സൂക്ക്. അപ്പോൾ സൂക്കിലെ കാഴ്ചകളിലേക്ക് കാണാൻ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ നാട്ടിലൊക്കെ അമ്പലത്തിലൊക്കെ ചെല്ലുന്ന ഒരു പ്രതീതിയാണ്. ഈ കാണുന്ന ഗോപുരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പൈപ്പുകൾ ഫിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ഇങ്ങനെ സ്മോക്ക് ഇങ്ങനെ കുന്തിരിക്കം പുകച്ച് ഇങ്ങനെ തള്ളും. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. അതായത് കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ മുതൽ എല്ലാ സാധനങ്ങളും ഈ സൂക്കിൽ നമുക്ക് കിട്ടും. ഇപ്പോഴും ഈ സൂക്കിൽ ഒഴിവ് ദിവസങ്ങളിൽ ഭയങ്കര തിരക്കുള്ളൊരു സൂക്കാണ്. അപ്പോൾ കുവൈറ്റിലുള്ളവരെപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുമ്പോൾ സൂക്കിലേക്ക് പോവുക. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നിസ്സാര പൈസയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സൂക്കിൻ്റെ ഓരോ ഏരിയയിലും ഓരോ ഗ്രൗണ്ട് ഫ്ലോർ മുതൽ എല്ലാത്തിൻ്റെയും ചിത്രങ്ങളവിടെ വെച്ചിട്ടുണ്ട്.
ഡാ സുധീരേ, എൻ്റെ പ്ലാൻ.
ഇന്ന സൈഡിലേക്ക് ഇങ്ങനെ പോവാം. അതുപോലെ എല്ലാവിധ ഒരുവിധ സാധനങ്ങളൊക്കെ നമുക്ക്, അതായത് വില കൂടിയ ഡ്രസ്സുകൾ, അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ ടോയ്സുകൾ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ലേഡീസുകൾ ഉപയോഗിക്കുന്ന ഈ വെക്കുന്ന നഖങ്ങളാണ്. പല നിറത്തിലും പല കളറിലും ഉള്ള നഖങ്ങൾ, അതുപോലെയുള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര തിരക്കാണ്. കാരണം കുവൈറ്റിൻ്റെ പുരാതന കാലത്തുള്ള ഒരു സംഭവമാണത്. അപ്പോൾ കുവൈറ്റിലുള്ളവർ എപ്പോഴെങ്കിലും ഒഴിവ് സമയങ്ങളിൽ ബസ്സിന് പോകാവുന്നതുള്ളൂ നമുക്ക്. അപ്പോൾ ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഇടമാണ് കുവൈറ്റിലെ സൂക്ക്. ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ചുമ്മാ ഒന്നിരുന്നപ്പോൾ ഒന്ന് പോയാണ്. പക്ഷേ നമുക്കൊരു മനസ്സിനൊരു നല്ല അനുഭൂതി ലഭിച്ചു. കാരണം അത്രയ്ക്കും കാണാൻ മനോഹരമാണ്. അപ്പോൾ നിങ്ങളെപ്പോഴെങ്കിലും ഒഴിവുള്ളപ്പോൾ സൂക്ക് സന്ദർശിക്കുക. ഈ കാണുന്ന ഏരിയയിൽ കുവൈറ്റുകൾ മുതൽ എല്ലാവരും ഉപയോഗിക്കുന്ന അത്തറുകൾ, സ്പ്രേകൾ, അതുപോലുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. നമ്മളതിലെ പോകുമ്പോൾ ഇങ്ങനെ നമ്മളെ നാട്ടിലിങ്ങനെ ഓരോ കടയിൽ പോകുമ്പോൾ ഇങ്ങനെ വാ വാ എന്ന് വിളിക്കില്ല, അതുപോലെ ഇങ്ങനെ അറബികൾ നമ്മളിങ്ങനെ വിളിക്കും.
ഈ ഏരിയ നല്ല തണുപ്പുണ്ട് കേട്ടോ, അല്ലേ?
അതുപോലെ ഇവിടെ ഡ്രസ്സുകൾ
നല്ല തണുപ്പുള്ള സ്ഥലം.
എല്ലാം ഈ ഏരിയയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ സൂക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നമുക്ക് ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമുക്ക് പോയി ഒന്ന് കറങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം പൈസ ചിലവും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് മൊത്തം ഒന്ന് ചുറ്റി കണ്ടു പോരാം. കാണാൻ നല്ലൊരു ഏരിയയാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ താഴോട്ട് ഇറങ്ങണ സൂക്കിൻ്റെ അടിയിൽ താഴോട്ടാണ് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ താഴെ വരുന്ന ഭാഗങ്ങളിലും സൂക്കിൽ ഒരുപാട് ഇതുണ്ട്.
അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും എത്തിക്കുക.
ഇവിടെ കൂടുതൽ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകിട്ട് വരണം.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.
നമ്മുടെ താഴത്തെ നിലയിലും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഏ അപ്പോൾ ഉണ്ടോ, ഒരുപാട് ഷോപ്പുകളുണ്ട്. താഴത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. നമുക്ക് കറങ്ങി നടക്കാൻ അത്യാവശ്യം ഏരിയ ഉണ്ട്. ഇത് ഞാൻ പോകാനിടയായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ സുധീറിൻ്റെ ഒരു വൈഫിൻ്റെ മാമൻ, ആൾ ഇങ്ങനെ ഓൺലൈൻ ജോബ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഓരോ കമ്പനികൾ ഓഫർ കിട്ടുമ്പോൾ ഓരോ രാജ്യം സന്ദർശിക്കാം. അപ്പോൾ ആ പുള്ളിക്കാരൻ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കറങ്ങാൻ പോയതാണ് ഈ കാണുന്ന സൂക്ക്. കണ്ടോ, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ഒഴിവുള്ളപ്പോൾ നിങ്ങളൊന്ന് പോയി സന്ദർശിക്കാം. കണ്ടോ, ഈ കാണുന്ന ഓവുകളിൽ നമ്മുടെ കുന്തിരിക്കം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കും.
അവിടെ ക്യാഷ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം.
അപ്പോൾ അതിനാ നമ്മളവിടെ നല്ലൊരു സ്മെല്ല് വരും.
എനിക്ക് അവിടെ ട്രഡീഷണൽ എന്തെങ്കിലും സംഭവിക്കും.
അതുപോലെ പുരാതന പള്ളി ഉണ്ടോ, കുന്തിരിക്കത്തിൻ്റെ പുകകൾ പോകണുണ്ടോ? ഈ കാണുന്ന പുരാതന പള്ളിയാണ് കുവൈറ്റിൽ. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് പോയത്. നമ്മളൊരു അമ്പലത്തിലൊക്കെ പോണ പ്രതിനിധിയാണ് അവിടെ പോയി കഴിഞ്ഞാൽ.